ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രത്യേക അന്വേഷണത്തിന് നിർദ്ദേശം നൽകി ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച്. എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിനാണ് മേൽനോട്ട ചുമതല. സൈബർ ടീം ഉൾപ്പെടുന്നതാണ് സംഘം. അന്വേഷണം ഹൈക്കോടതി നിരീക്ഷിക്കും. ഇടക്കാല റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം നൽകണം. അന്വേഷണത്തിന് രഹസ്യ സ്വഭാവം വേണമെന്നാണ് കോടതി നിർദ്ദേശം. പത്തൊൻപതിന് ഹർജി വീണ്ടും പരിഗണിക്കും. അതേസമയം സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിയമസഭ പ്രക്ഷുബ്ധമായി. ബാനറും പ്ലക്കാർഡുമായി നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷം പ്രതിഷേധിച്ചു. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി ഇന്നത്തേക്ക് പിരിഞ്ഞു. ശബരിമലയിൽ നടന്നത് സംയുക്ത കൊള്ളയാണെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. അവിടെ ശബരിമല ധർമ്മശാസ്താവിന്റെ സ്വർണം കവർന്നെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേവസ്വം ബോർഡിനും സർക്കാരിനും അറിവുണ്ടായിരുന്നു. ഹൈക്കോടതിക്ക് ഇപ്പോൾ നടത്തിയ ഇടപെടലിലൂടെയാണ് ഇത് മനസ്സിലായത്. രണ്ടായിരത്തി പത്തൊൻപതിലെയും ഇരുപത്തിരണ്ടിലെയും മഹസറുകൾ പരിശോധിച്ചപ്പോഴാണ് സ്വർണം അവിടെ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട് എന്ന് ഹൈക്കോടതിക്ക് ബോധ്യമായത്. അപ്പോൾ ഈ തെളിവുകളെല്ലാം ദേവസ്വം ബോർഡിലുണ്ടായിരുന്നു. ആ തെളിവുകളുള്ളപ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും യാതൊരു ക്രിമിനൽ നടപടികളും സ്വീകരിക്കാതെ ഈ സ്വർണ്ണമോഷണം മറച്ചുവെച്ചു. അതിനർത്ഥം ദേവസ്വം ബോർഡിലും സർക്കാരിലും ഉള്ളവർ ഈ കള്ളക്കച്ചവടത്തിൽ പങ്കാളികളാണ് എന്നാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഉത്തരവാദിയെങ്കിൽ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്തൊൻപതിലെയും മഹസർ അനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി ക്രിമിനൽ നടപടികൾ സ്വീകരിച്ചില്ല? പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡ് അധികാരികളും സർക്കാരിലെ ചിലരും ഈ കൂട്ടുകച്ചവടത്തിൽ പങ്കാളികളാണ്. അത് മറച്ചുവെച്ചു എന്ന് മാത്രമല്ല, രണ്ടാമതൊരു ഗുരുതരമായ കുറ്റം ചെയ്തത് വീണ്ടും അയാളെ തന്നെ ഈ മഹസർ റിപ്പോർട്ട് പ്രകാരം സ്വർണം കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ബോധ്യമായിട്ടും അതേ സ്പോൺസറെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും സ്വർണം പൂശാൻ വിളിക്കുന്നു. അപ്പോ ഇതെല്ലാം കൂട്ടുകച്ചവടമാണ്.
ദ്വാരപാലക ശില്പങ്ങളിലേത് സ്വർണം തന്നെ എന്ന് സംബന്ധിച്ച് മുൻ ദേവസ്വം ഉദ്യോഗസ്ഥർ ദേവസ്വം വിജിലൻസിന് മൊഴി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ഉത്തരവിൽ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് അബദ്ധമാണെന്നും ഇവർ വിശദീകരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴികളിൽ അടിമുടി ദുരൂഹതയുണ്ടെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ വിലയിരുത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതാണ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച report. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.